ഐ ലവ് മുഹമ്മദ്. मैं मोहम्मद के सिद्धांत पर चलने वाला।
हजरत मोहम्मद सल्लल्लाहु अलैहि वसल्लम दुनिया के सबसे अच्छे इंसान थे। ऐसा अच्छा इंसान न तो कभी पैदा हुआ है और न कभी पैदा होगा, न भूतो न भविष्यति।
നമസ്കാരം. ഐ ലവ് യു മുഹമ്മദ്. ഒരു വ്യക്തിയുടെ, ഒരു മുസൽമാന്റെ ഹൃദയത്തിൽ നിന്നും പുറപ്പെടുന്ന സ്നേഹവാചകം പോലും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിക്കും അവിടുത്തെ സർക്കാരിനും അസ്വസ്ഥത സൃഷ്ടിക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം രാജ്യത്തിൻ്റെ സ്ഥിതിവിശേഷം വളരെ അപകടകരമാണ് എന്നുള്ളതാണ്. മതസ്വാതന്ത്ര്യം, വിശ്വാസ സ്വാതന്ത്ര്യം, അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാം നമ്മുടെ ഭരണഘടനയിൽ ഉറപ്പു നൽകിയിരിക്കുന്ന അടിസ്ഥാന അവകാശങ്ങളാണ്. അതിനെ തന്നെ ചോദ്യം ചെയ്ത് മതസ്നേഹത്തിൻ്റെ സ്വരങ്ങളെ അടിച്ചമർത്തുന്ന സർക്കാർ ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാനങ്ങളെ തന്നെ ഇല്ലാതാക്കുകയാണ്. ഇന്നത്തെ ഉത്തരേന്ത്യയിലെ അവസ്ഥ ഭീകരം എന്ന് തന്നെ വിശേഷിപ്പിക്കേണ്ടി വരും. അഭിവാദ്യങ്ങൾ പോലും കുറ്റമായി മുദ്രകുത്തുന്ന അവസ്ഥയാണ്, സാഹചര്യമാണ്. ഐ ലവ് യു മുഹമ്മദ് എന്ന് പറയുന്നവർക്കെതിരെയുള്ള പോലീസ് കേസ്, അറസ്റ്റുകൾ, ഭീഷണികൾ ഇതെല്ലാം മതേതര രാഷ്ട്രമെന്ന ഭാരതത്തിൻ്റെ മുഖത്തെ കളങ്കപ്പെടുത്തുകയാണ്. സർക്കാരിൻ്റെ ഉത്തരവാദിത്യം ജനങ്ങളെ സംരക്ഷിക്കലാണ്, അവരുടെ മതവിശ്വാസങ്ങളെ അപമാനിക്കലല്ല. ഒരു മതനേതാവിനോടുള്ള സ്നേഹം കുറ്റകരമാണെന്ന രീതിയിൽ ഭരണകൂടം പെരുമാറുന്നത് ഭരണഘടനയെ നിരാകരിക്കുന്നതും രാജ്യത്തിൻ്റെ ഐക്യത്തെയും സമാധാനത്തെയും തകർക്കുന്നതിന് തുല്യമാണ്. ഐ ലവ് യു മുഹമ്മദ് പറയുന്നത് കുറ്റമാണെങ്കിൽ I love Ram, I love Krishna എന്നൊക്കെ പറയുന്നത് എന്തുകൊണ്ട് കുറ്റമല്ല?
पैगंबर मोहम्मद जितना मुसलमानों के हैं उतना ही हमारे हैं।
बोलूंगा आई लव you Mohammad साहब, Mohammad साहब जी बिल्कुल बिल्कुल।
I love you Mohammad. Sardar ji बोला I love you Mohammad.
സ്നേഹത്തിന്റെ വാക്കുകൾക്ക് പോലും രാഷ്ട്രീയ നിറം കൊടുക്കുന്ന സർക്കാർ ജനങ്ങളിലെ വിശ്വാസം വളർത്തുകയല്ല, മറിച്ച് വെറുപ്പും വൈരവും വിതയ്ക്കുകയാണ്. ഇതാണ് ഇന്ന് യു പി ഗവൺമെന്റിന്റെ യാഥാർത്ഥ്യം. മതേതര മൂല്യങ്ങൾ മറന്ന് മതത്തെ രാഷ്ട്രീയത്തിന്റെ ആയുധമാക്കി ജനാധിപത്യത്തിന്റെ പേരിൽ ജനങ്ങളുടെ അവകാശങ്ങൾ തകർക്കുന്ന സർക്കാരായി ഉത്തർപ്രദേശ് മാറിയോ? രാജ്യത്ത് കലാപങ്ങൾ സൃഷ്ടിക്കുക, അതിലൂടെ ഭീതി പരത്തുക, ഇതിലൂടെ ഭരണത്തിലേക്ക് നടന്നു നീങ്ങുക എന്നുള്ളത് അജണ്ടയായി മാറിയിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ രാജ്യത്ത് കാണുന്നത്. ലോകരാജ്യങ്ങൾ ഇന്ത്യയെ വീക്ഷിക്കുന്നുണ്ടെന്നുള്ള ബോധം പോലും ഇത്തരക്കാർക്ക് ഇല്ലാത്ത പോയല്ലോ. ഐ ലവ് യു മുഹമ്മദ് എന്ന് പറയുന്നത് തെറ്റാണെങ്കിൽ ആ തെറ്റിനെ നെഞ്ചിലേറ്റാൻ തന്നെയാണ് മുസ്ലിം സമൂഹം മുന്നോട്ട് വന്നിരിക്കുന്നത്. നന്ദി, നമസ്കാരം.